ഇൻഡോ ആര്യൻ എന്ന് പറയുന്നൊരു ഭാഷാ കുടുംബമുണ്ട്. ആ ഭാഷ സംസാരിക്കുന്ന ആളുകളാണ് പിൽക്കാലത്ത് സ്വയം ആര്യന്മാരെന്ന് വിശേഷിപ്പിക്കുകയും പിന്നീട് ചില ചരിത്രകാരന്മാർ ആ വാക്ക് ഒരു വംശത്തിന്റെ അർത്ഥം സൂചിപ്പിച്ചുകൊണ്ട് ഉപയോഗിച്ച് തുടങ്ങുകയും ചെയ്തത്. ഇത് കൂടുതലായി പഠിക്കണം എന്നുള്ള ആളുകൾക്ക് ധാരാളം പുസ്തകങ്ങൾ, റോമില താപ്പറുടെ തന്നെ ആര്യൻസ് എന്ന പുസ്തകം, അല്ലെങ്കിൽ റോമില താപ്പറും ജയമേനനും കൈഫ്രീസും മിഷേൽ വിധാലും മറ്റും ചേർത്ത് എഴുതിയ Which of Us Are Aryans എന്ന പുസ്തകം, അല്ലെങ്കിൽ കൂടുതൽ എളുപ്പത്തിൽ ടോണി ജോസഫിന്റെ Early Indians: The Story of Our Ancestors and Where We Came From എന്ന പുസ്തകം. ഈ പുസ്തകങ്ങൾ പുസ്തകങ്ങൾ മാത്രമല്ല, വലിയ തെളിവുകളുടെ സമാഹാരങ്ങളാണ്. പുരാവസ്തുശാസ്ത്രത്തിൽ നിന്ന്, ജനിതകത്തിൽ നിന്ന്, മറ്റനേകം ശാസ്ത്രങ്ങളിൽ നിന്നുള്ള തെളിവുകളോടുകൂടി ഈ വംശങ്ങളെക്കുറിച്ചുള്ള കഥകളെ നിരാകരിക്കുകയോ തിരുത്തുകയോ ചെയ്യുന്ന പുസ്തകങ്ങളാണ് ഇവയെല്ലാം.